ജമ്മു കാശ്മീരിലെ സാംബയിൽ പാകിസ്ഥാൻ ബന്ധമുണ്ടെന്നാരോപിച്ച ഒരാളെ കസ്റ്റഡിയിലെടുത്തു. രാജ്യം അതീവ ജാഗ്രതയോടുകൂടിയാണ് ഓരോ ദിവസവും മുന്നോട്ടു പോകുന്നത്. ദബോഹ് ഗ്രാമത്തിൽ നിന്നുള്ള സിയാഫത്ത് എന്നയാളുടെ ഫോണിൽ നിന്നും 3 പാകിസ്ഥാൻ കോൺടാക്ട് നമ്പറുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് സാംബയിൽ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. കൂടുതൽ അന്വേഷണത്തിനായി ഇയാളെ പോലീസിന് കൈമാറി. റിപ്പബ്ലിക് ദിനത്തിന്റെ തലേന്ന് സാംബ ജില്ലയിലെ നിയന്ത്രണ രേഖയിലൂടെ ഇന്ത്യൻ പ്രദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച ഒരു പാകിസ്ഥാൻ പൗരനെ അതിർത്തി സുരക്ഷാ സേന വെടിവെച്ച് കൊന്നിരുന്നു. സുരക്ഷാ സേന നുഴഞ്ഞുകയറ്റക്കാരനെ വെടിവെച്ചു. അയാൾ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകൾ അവഗണിച്ച് ഇരുട്ടിന്റെ മറവിൽ വേലിയിലേക്ക് നീങ്ങി. കൂടാതെ കിഷ്ത്വാറിലെ സിംഗ്പോറ പ്രദേശത്തെ കൊടുംകാട്ടിൽ ഇന്ത്യൻ സൈന്യവും ജമ്മു കാശ്മീർ പോലീസിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പും ജെയ്ഷെ ഇ മുഹമ്മദ് തീവ്രവാദികളുടെ ഒരു സംഘത്തെ പിന്തുടർന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് ഒരു ശക്തമായ ഏറ്റുമുട്ടലുണ്ടായി. റിപ്പോർട്ടുകൾ പ്രകാരം ജനുവരി 18-നും വീണ്ടും ജനുവരി 22-നും രക്ഷപ്പെട്ട തീവ്രവാദികൾ സുരക്ഷാസേന വളഞ്ഞപ്പോൾ വളഞ്ഞു. ഈ മാസം ആദ്യം ജമ്മു കാശ്മീർ പോലീസ് കത്വയിലെ ധന്നു പരോൾ പ്രദേശത്തൊരു ഭീകര ഒളിത്താവളം തകർത്തിരുന്നു. ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയിലെ ഭീകരരാണ് ഒളിത്താവളം ഉപയോഗിച്ചിരുന്നതെന്നും തിരച്ചിൽ കണ്ടെടുത്ത മാവി എന്ന ജെയ്ഷെ കമാൻഡുമായി ബന്ധമുള്ളവരായിരുന്നു ഇവരെന്നും റിപ്പോർട്ടുകളുണ്ട്. ഒളിത്താവളത്തിൽ നിന്ന് ഒരു ഗ്യാസ് സിലിണ്ടർ, പാത്രങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ എന്നിവ പോലീസ് കണ്ടെടുത്തു. ഇത് തീവ്രവാദികൾക്ക് അഭയം നൽകാൻ ഈ സ്ഥലം സജീവമായി ഉപയോഗിക്കുന്നുണ്ടെന്നതിന്റെ സൂചനയാണ്. ഉപകരണങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്ന പാകിസ്ഥാൻ ഫോൺ നമ്പറുകളുള്ള 3 പ്രതികളെയും അവർ കസ്റ്റഡിയിലെടുത്തു. മാത്രമല്ല, ഇന്ത്യൻ സൈന്യത്തിന്റെ സ്ഥലങ്ങളെയും സുരക്ഷാ സംവിധാനങ്ങളെയും കുറിച്ചുള്ള തന്ത്രപ്രധാന വിവരങ്ങൾ പാകിസ്ഥാൻ ചാര ഏജൻസി, ഇന്റർ സർവീസസ് ഇന്റലിജൻസ്, പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനകൾ എന്നിവയുമായി പങ്കുവച്ചതിന് ജമ്മു കാശ്മീരിലെ സാംബ ജില്ലയിൽ നിന്നുള്ള 15 വയസ്സുള്ള ആൺകുട്ടിയെ അറസ്റ്റ് ചെയ്തു. വിശ്വസനീയമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പഞ്ചാബ് പോലീസ് മധോപൂർ പ്രദേശത്ത് വെച്ച് പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ കസ്റ്റഡിയിലെടുത്തിരുന്നു. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയുടെ മൊബൈൽ ഫോൺ സ്കാൻ ചെയ്ത പോലീസ് ദേശവിരുദ്ധ ശക്തികളുടെയും തീവ്രവാദ സംഘടനകളുടെയും കോൺടാക്ട് നമ്പറുകൾ കണ്ടെത്തി. പ്രാഥമിക അന്വേഷണത്തിൽ ഫോട്ടോകളും വീഡിയോകളും ഉൾപ്പെടെയുള്ള സെൻസിറ്റീവ് വിവരങ്ങൾ ഇയാൾ തീവ്രവാദ സംഘടനകളുമായി പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥനുമായും പങ്കിട്ടതായി കണ്ടെത്തി. അതിർത്തിക്കപ്പുറത്തുള്ള നാർക്കോ സിൻഡിക്കേറ്റ് ഓപ്പറേറ്ററായ സാജിദ് ഭട്ടിയുമായും ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. കൗമാരക്കാരന്റെ കൂട്ടാളികളെ തിരിച്ചറിയാൻ ശ്രമിച്ചുകൊണ്ട് പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. Pathankot senior superintendent of police Diljinder Singh Dhillon 15 വയസ്സുള്ള ആൺകുട്ടി ഒരു വർഷത്തിലേറെയായി പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ടിരുന്നുവെന്ന് വെളിപ്പെടുത്തി. അവൻ സാങ്കേതിക വിദഗ്ധനാണ്. ക്ലോണിംഗ് വഴി അവർ അവന്റെ ഫോണിൽ നിന്നും സെൻസിറ്റീവ് വിവരങ്ങൾ പുറത്തെടുക്കും, ദില്ലൻ വ്യക്തമാക്കി. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളുടെ കെണിയിൽ നിരവധി കുട്ടികൾ കുടുങ്ങി. ഈ ആൺകുട്ടിയെ പിടികൂടിയില്ലായിരുന്നുവെങ്കിൽ അവൻ കൂടുതൽ ഗുരുതരമായ പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുമായിരുന്നു. അത് ദേശീയ സുരക്ഷയ്ക്ക് വലിയ ഭീഷണി ഉയർത്തുമായിരുന്നു, ദില്ലൻ മുന്നറിയിപ്പ് നൽകി. ഈ യുവാക്കളെ തിരിച്ചറിയാനും അവരിലേക്ക് എത്തിച്ചേരാനും അവർ കൂടുതൽ ചൂഷണത്തിനിരയാകുന്നത് തടയാനും പോലീസ് ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരം ദുഷ്ടശ്രമങ്ങളെ ചെറുക്കുന്നതിന് ജാഗ്രതയും അവബോധവും പ്രധാനമാണെന്ന് ദില്ലൻ ഊന്നിപ്പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിക്കെതിരെ 1923-ലെ ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരം ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
യുവമനസ്സുകളുടെ തങ്ങളുടെ അജണ്ടയ്ക്കായി സ്വാധീനിക്കാനും ചൂഷണം ചെയ്യാനുമുള്ള പാകിസ്ഥാന്റെ ISI ഏജൻസിയുടെ ശ്രമങ്ങളെ ഈ സംഭവം തുറന്നു കാട്ടുന്നുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ തടയുന്നതിനും ദേശീയ സുരക്ഷ സംരക്ഷിക്കുന്നതിനും അധികാരികൾ കർശന നടപടികൾ സ്വീകരിക്കുകയാണ്. News desk, Karma News.